അങ്ങാടിപ്പുറത്ത് റെയിൽവേ അണ്ടർപാസ് നിർമ്മിക്കണമെന്ന് വെൽഫെയർ പാർട്ടി. ഈ ആവശ്യമുന്നയിച്ച് റെയിൽവേ അഡീഷണൽ ഡിവിഷണൽ മാനേജർക്ക് വെൽഫെയർ പാർട്ടി നിവേദനവും നൽകി.
അങ്ങാടിപ്പുറത്ത് റെയിൽവേ അണ്ടർപാസ് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റെയിൽവേ അധികൃതർക്ക് നിവേദനം നൽകിയത്. ജില്ലാ സെക്രട്ടറിമാരായ ആരിഫ് ചുണ്ടയിൽ, ഖാദർ angadippuram, perinthalmanna മണ്ഡലം പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ എന്നിവർ ചേർന്നാണ് റെയിൽവേ അഡീഷണൽ ഡിവിഷണൽ മാനേജർക്ക് നിവേദനം സമർപ്പിച്ചത്.
അങ്ങാടിപ്പുറത്ത് കാൽനട യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ അഞ്ച് മീറ്റർ വീതിയിൽ അണ്ടർപാസ് നിർമ്മിച്ചു കഴിഞ്ഞാൽ, നിലവിലുള്ള ചില അണ്ടർപാസ് സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിന് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെൽഫെയർ പാർട്ടി ഡിവിഷൻ ഓഫീസ് സന്ദർശിച്ചുകൊണ്ട് വിവിധ എഞ്ചിനീയറിംഗ് വിഭാഗം അടക്കമുള്ള ആളുകൾക്ക് നിവേദനം നൽകി അതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സംസ്ഥാനത്തെ പ്രധാന പാതകളിൽ ഒന്നാണ് palakkad കോഴിക്കോട് ദേശീയപാത. വീതി കുറഞ്ഞ റെയിൽവേ മേൽപ്പാലമുള്ള അങ്ങാടിപ്പുറത്ത് ദിവസവും വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. നാലുവരി റോഡ് റെയിൽവേ മേൽപ്പാലത്തിൽ വീതി കുറയുന്നതിനാലാണ് angadippuram perinthalmanna പാതയിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നത്. ഇത് ദൈനംദിന യാത്രയ്ക്കും വാഹനഗതാഗതത്തിനും വലിയ അസൗകര്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഈ പ്രശ്നം അണ്ടർപാസ് നിർമ്മിച്ചാൽ ചെറിയ തോതിലെങ്കിലും പരിഹാരമാകുമെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു.
perinthalmanna അങ്ങാടിപ്പുറത്ത് വലിയ ഗതാഗത കുരുക്കാണ്. ആ ഗതാഗത കുരുക്കിന് പരിഹാരം എന്ന് പറയുന്നത് ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസാണ്. അതോടൊപ്പം ചില ബദൽ മാർഗങ്ങൾ കൂടി നമ്മൾ തേടേണ്ടതുണ്ട്. നമുക്കറിയാം, അണ്ടർ പാസുകൾ നിർമ്മിക്കാൻ വേഗത്തിൽ നിർമ്മിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് അങ്ങാടിപ്പുറത്ത് തന്നെ ഒരു അണ്ടർ പാസ് വേണമെന്ന് വെൽഫെയർ പാർട്ടി ഉന്നയിക്കുകയാണ്. അത് ജനങ്ങൾക്ക് വാഹനങ്ങൾക്കൊക്കെ അത് ഉപകാരപ്പെടും. നമുക്കറിയാം, അങ്ങാടിപ്പുറത്ത് നാല് വരി പാത വന്നിട്ട് രണ്ട് വരി പാതയിലേക്ക് ചുരുങ്ങി വലിയ ഗതാഗത കുരുക്കാണ് മേൽപ്പാലത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനൊരു ചെറിയ താൽക്കാലിക പരിഹാരം എന്നപ്പോഴത്തെ ഒരു അണ്ടർ പാസിന് സാധ്യതയുണ്ട്. അത് ചെറിയ ചെറിയ ചെലവോടുകൂടി വേഗത്തിൽ നിർമ്മിക്കാൻ കഴിയും. അതുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധികളും മറ്റുള്ളവരും ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു അണ്ടർ പാസിന് ശ്രമിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്.
ഈ പ്രദേശത്തുള്ള കാൽനടയാത്രക്കാർ റെയിൽവേ പാളം കടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. പുതുതായി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നിടത്ത് അണ്ടർപാസും കൂടി നിർമ്മിക്കാൻ പദ്ധതിയിലുണ്ട്. അങ്ങാടിപ്പുറത്തും ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കണം. അഞ്ച് മീറ്റർ വിസ്താരത്തിലുള്ള അണ്ടർപാസാണ് ഇവിടെ ആവശ്യം. കുറഞ്ഞ ചെലവിൽ എളുപ്പത്തിൽ ഇത്തരമൊരു അണ്ടർപാസ് നിർമ്മിച്ച് യാത്രക്കാർക്കും വാഹനഗതാഗതത്തിനും വലിയ സൗകര്യങ്ങൾ നൽകാൻ കഴിയുമെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.